ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന് വ്യവസ്ഥ ചെയ്യുന്നൊരു നിയമസംഹിതയുള്ള രാജ്യമാണ് നമ്മുടെ ഭാരതം. നിയമരംഗത്തെ തൊഴിൽ സാധ്യതകൾ വളരെ വിപുലമാണ്. കേവലം കോടതി മുറികൾക്ക് ഉള്ളിലൊതുങ്ങുന്നതല്ല നിയമത്തിൻ്റെ നിയമ തൊഴിൽ മേഖലയുടെ വ്യാപ്തി എന്ന് പറയുന്നത്. ഈ മേഖലയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ ഏറ്റവും പ്രധാനമായിട്ടും അവരുടെ ആശയവിനിമയ ശേഷിയെ നല്ലതുപോലെ പരിപാലിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. നിയമ പഠന മേഖലയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് നല്ല ഓർമ്മശക്തി ഉണ്ടായിരിക്കണം. കാര്യങ്ങളെ വളരെ വ്യക്തമായി അനലൈസ് ചെയ്യാനുള്ള ഒരു അനലിറ്റിക്കൽ സ്കില്ലും ഉണ്ടായിരിക്കണം. നിയമപഠനമെന്ന് പറയുന്നത് സാധാരണ മേഖലകളിൽ നിന്ന് വ്യത്യസ്തമായി നിയമത്തിൻ്റെ നൂലാമാലകളെ അനലൈസ് ചെയ്യാൻ കഴിയുന്ന, അതിനെ കൂടുതൽ വിപുലമായി വ്യാഖ്യാനിക്കാൻ കഴിയുന്ന ഒരു തൊഴിൽ മേഖലയാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ ലോകത്തിൽ തന്നെ ഏറ്റവും കുറവ് തൊഴിൽ രഹിതരുള്ള തൊഴിൽ മേഖലകൾ അല്ലെങ്കിൽ പഠന മേഖലകളിൽ ഒന്നുകൂടിയാണ് നിയമ പഠന മേഖല. ഒരു നിയമ ബിരുദമെടുക്കാൻ ആഗ്രഹിക്കുന്നൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു സ്ട്രീമിൽ, സയൻസ് ആയിക്കോട്ടെ, ഹ്യൂമാനിറ്റീസ് ആയിക്കോട്ടെ, കൊമേഴ്സ് ആയിക്കോട്ടെ, മാത്സ് സ്ട്രീം ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരു സ്ട്രീമിൽ നിന്ന് പ്ലസ് ടു പാസ്സാകുന്നൊരു കുട്ടിക്ക് നിയമ പഠന വഴിയിലേക്ക് കടന്നു വരാൻ സാധിക്കും. അതല്ല എങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ബിരുദമെടുത്തതിന് ശേഷം ബി എയോ ബി എസ് സിയോ ബി കോമോ അടക്കമുള്ള ഏതെങ്കിലും ഒരു ബിരുദമെടുത്തതിന് ശേഷം ഈ കുട്ടികൾക്ക് വേണമെങ്കിൽ നിയമപഠന മേഖലയിലേക്ക് കടന്നു വരാൻ സാധിക്കും. നിയമപഠന മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്ക് അഞ്ച് വർഷത്തെ ഇൻ്റഗ്രേറ്റഡ് എൽ എൽ ബി ആണ് ചെയ്യാൻ കഴിയുക. ഈ five year integrated L L ബിയുടെ പ്രത്യേകത, അഞ്ച് വർഷം കൊണ്ട് ഈ കുട്ടിക്ക് B A, B S C, B com, B B A, B S W ഇങ്ങനെ ഏതെങ്കിലും ഒരു ബിരുദത്തിനൊപ്പം നിയമവുമായി ബന്ധപ്പെട്ട മറ്റൊരു ബിരുദം കൂടെ കിട്ടുന്നു എന്നുള്ളതാണ്. B A L L B, B com L L B എന്നിങ്ങനെയുള്ള സ്ട്രീമുകളിൽ, B S C L L B എന്നിങ്ങനെയുള്ള സ്ട്രീമുകളിൽ കുട്ടികൾക്ക് പഠനം നടത്താൻ സാധിക്കും. അവിടെ അവർ പഠിക്കാൻ വേണ്ടി സെലക്ട് ചെയ്യുന്ന സബ്ജക്റ്റ് അവർ സ്പെഷ്യലൈസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരുന്നാൽ കൂടുതൽ നല്ലതായിരിക്കും. ഫാമിലി ലോ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് വേണമെങ്കിൽ ബി എസ് ഡബ്ല്യു ഇൻ്റഗ്രേറ്റ് ചെയ്തെടുക്കുന്നത് കൂടുതൽ നല്ലതായിരിക്കും. കൗൺസിലിങ്ങുമായി ബന്ധപ്പെട്ട മേഖലകൾ ഒക്കെ അവർക്ക് അറിഞ്ഞിരിക്കുന്നത് കൂടുതൽ നല്ലതായി ആയിരിക്കുമെന്ന് നമുക്ക് കാണാൻ കഴിയും. ക്രിമിനൽ ലോയർ ആകാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് വേണമെങ്കിൽ കെമിസ്ട്രി പോലുള്ള സബ്ജക്റ്റുകളുമായി ബന്ധപ്പെട്ടിട്ടോ സൈബർ ലോ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് വേണമെങ്കിൽ കമ്പ്യൂട്ടർ സയൻസുമായി ബന്ധപ്പെട്ടോ ഒക്കെ പഠനം നടത്തിയതിന് ശേഷം എൽ എൽ ബി എടുത്താൽ കൂടുതൽ ആ മേഖലയിൽ അവർക്ക് തിളങ്ങാൻ കഴിയും എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ മേഖലയിലേക്ക് കടന്നു വരുന്ന കുട്ടികൾ മതിയായ സ്കോറോടുകൂടെ പ്ലസ് ടു പാസ്സായതിന് ശേഷം അവർക്ക് എൻട്രൻസ് എക്സാമിനേഷനുകൾ എഴുതേണ്ടതായിട്ടുണ്ട്. എൻട്രൻസ് എക്സാമിനേഷനുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷ നാഷണൽ ലെവലിലുള്ള വിവിധങ്ങളായിട്ടുള്ള യൂണിവേഴ്സിറ്റികളുണ്ട്. ദേശീയ തലത്തിൽ വളരെ പ്രാധാന്യമുള്ള ഈ സർവകലാശാലകളിൽ അഡ്മിഷൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് നുവാൽസ് പോലുള്ള കേരളത്തിൽ കളമശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന National Law uni University on Legal Studies എന്ന് പറയുന്ന നുവാൽസ് പോലുള്ള സ്ഥാപനങ്ങളിലൊക്കെ അഡ്മിഷൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് അവിടേക്ക് നമുക്ക് ക്ലാറ്റ് എന്ന് പറയുന്ന പരീക്ഷയാണ് എഴുതേണ്ടത്. കോമൺ ലോ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറയുന്ന പരീക്ഷ എഴുതിയിട്ടായിരിക്കണം ഈ കുട്ടികൾ അവിടേക്ക് അഡ്മിഷന് വേണ്ടി ശ്രമിക്കേണ്ടത്. കേരളത്തിലെ വിവിധ കോളേജുകളിൽ അഡ്മിഷൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് കേരള ലോ എൻട്രൻസ് എക്സാമിനേഷൻ എന്ന പരീക്ഷയാണ് അവരെഴുതേണ്ടത്. അപ്പോൾ ഈ പരീക്ഷകൾ എഴുതാൻ തയ്യാറെടുക്കുന്ന കുട്ടികൾ അവർക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് സ്കിൽ അളക്കുന്നതിനുള്ള ചോദ്യങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ടാകും. അതുപോലെ തന്നെ ഈ കുട്ടികൾക്ക് മാത്സിനോടുള്ള അഭിരുചി അളക്കുന്നതിനുള്ള ചോദ്യങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ടാകും. ലീഗൽ ആപ്റ്റിറ്റ്യൂഡ്, നിയമ ബിരുദ മേഖലയിലേക്ക് കടന്നു വരുന്നതിന് എത്രമാത്രം അഭിരുചിയുണ്ട് ഈ കുട്ടികൾക്ക് അട എന്നറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ലീഗൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകൾ നമുക്ക് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. അതുകൂടാതെ ജനറൽ ഇൻ്റലിജൻസ് അളക്കുന്നതിന്, അതായത് ജി കെയും കറണ്ട് അഫയേഴ്സും ഒക്കെ ആയി ബന്ധപ്പെട്ട ചോദ്യങ്ങളുണ്ടാകാം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ക്യാൻവാസിലായിരിക്കും ചോദ്യങ്ങൾ ഉണ്ടാവുക. അതിനുവേണ്ടി നമ്മൾ തയ്യാറെടുക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ തയ്യാറെടുപ്പുകൾ നടത്തുന്ന സമയത്ത് വളരെ വിപുലമായ വിശാലമായ, ഇപ്പം ലീഗൽ മേഖല എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം പലപ്പോഴും നമ്മുടെ ലാംഗ്വേജോ ഇംഗ്ലീഷോ അല്ലാതെയുള്ള മറ്റു ഭാഷകളിൽ നിന്നുള്ള ലാറ്റിൻ വേർഡ്സുകളുമൊക്കെ നമ്മളവിടെ നല്ലതുപോലെ ഉപയോഗിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള വാക്കുകൾ, അതിൻ്റെ അർത്ഥതലങ്ങൾ ഒക്കെ അറിയാനായിട്ട് ഈ കുട്ടികൾക്ക് കഴിയണം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ചിട്ടയായ തയ്യാറെടുപ്പോടുകൂടെ മികച്ച ഒരു പ്രൊഫഷനിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ ഈ കുട്ടികൾക്ക് നടത്താൻ അവസരങ്ങളുണ്ട്. ഇത് കൂടാതെ നമുക്ക് ഏതാണ്ട് രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഈ പരീക്ഷയിൽ പത്ത് മാർക്ക് മേടിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടികൾക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. പത്ത് ശതമാനം മാർക്ക് മേടിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടികൾക്ക് ക്വാളിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. ഷെഡ്യൂൾ കാസ്റ്റ്, ഷെഡ്യൂൾ ട്രൈബ് വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾക്ക് അതിലും കുറച്ച് സ്കോർ മതിയാവും. അപ്പോൾ അങ്ങനെ ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും സെൽഫ് ഫിനാൻസിങ് കോളേജിലൊക്കെ നമുക്ക് പലപ്പോഴും അഡ്മിഷൻ കിട്ടുള്ളൂ. ഗവൺമെൻറ് കോളേജുകളിൽ, മികച്ച കോളേജുകളിലൊക്കെ അഡ്മിഷൻ കിട്ടണമെങ്കിൽ ഉയർന്ന റാങ്ക് വേണ്ടി വരും. ആ റാങ്കിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കാം. ഒരുപക്ഷെ സി ബി എസ് ഇ പോലുള്ള ചില മേഖലകളിൽ ലീഗൽ ആപ്റ്റിറ്റ്യൂഡൊക്കെ പ്ലസ് ടുവിൻ്റെ കൂടെ ഒരു സബ്ജക്റ്റായിട്ട് പഠിക്കുന്നവർക്ക് ഒരുപക്ഷെ അത് കുറച്ചുകൂടെ ഈസി ആയേക്കാം.
അപ്പോൾ ഇത് നമുക്ക് തയ്യാറെടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ കൃത്യമായ തയ്യാറെടുപ്പ് തുടങ്ങുന്നതിനൊപ്പം തന്നെ ആ ലീഗൽ പ്രൊഫഷനെ കുറിച്ച് അറിഞ്ഞിരിക്കണം. എന്താണ് അവരുടെ കരിയറിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നത്? ആ സാധ്യതകൾ വിലയിരുത്തുന്നതിന് മുമ്പ് നമുക്ക് എൻട്രൻസ്, ഇപ്പോൾ രണ്ട് എൻട്രൻസുകളെ കുറിച്ച് ഞാൻ പറഞ്ഞു. അതുകൂടാതെ നമുക്ക് പോകാൻ കഴിയുന്ന മറ്റ് മേഖലകളുമുണ്ട്. അതിലൊന്ന് Cochin University of Science and Technology നടത്തുന്ന എൽ എൽ ബി ആണ്. അതുകൂടാതെ നമുക്ക് ഫിഷറീസ് ആൻഡ് ഓഷ്യൻ യൂണിവേഴ്സിറ്റി കുഫോസ് നടത്തുന്ന L L M programme, maritime ലോയിലുള്ള L L M പ്രോഗ്രാമും പോകുന്നതിനും സാധിക്കും. ഇത് കൂടാതെ ഡിഗ്രി പാസ്സായാൽ ത്രീ ഇയർ എൽ എൽ ബിക്ക് പോകാൻ സാധിക്കും. ഇവിടെ ഫൈവ് ഇയർ കൊണ്ട് ഡിഗ്രിയും എൽ എൽ ബിയും കിട്ടുമ്പോൾ ഒരു വർഷം സേവ് ചെയ്യാൻ കഴിയുന്നു എന്നൊരു ഗുണം കുട്ടികൾക്ക് five year integrated L L ബിയിലുണ്ട് എങ്കിൽ ഒരു വർഷം മുമ്പ് അവർക്ക് പ്രൊഫഷൻ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. അത് വലിയൊരു അഡ്വാൻറ്റേജാണ്. അപ്പുറത്ത് മൂന്ന് വർഷം ഡിഗ്രി കഴിഞ്ഞിട്ട് വീണ്ടും മൂന്ന് വർഷം കൂടെ പഠിച്ച് ആറ് വർഷം കൊണ്ടായിരിക്കും ഈ കുട്ടികൾക്ക് അവിടെ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇതാണ് പഠനത്തിൻ്റെ രീതികളെന്ന് പറയുക. അപ്പോൾ ഇത് കഴിഞ്ഞാൽ പിന്നീട് ഈ ഓപ്ഷൻ അവരെടുക്കുന്നതിന് മുമ്പ് അവരുടെ മുമ്പിലുള്ള സാധ്യതകൾ അവർ വിലയിരുത്തണം. എന്തൊക്കെ സാധ്യതകളാണ് ഇവിടെയുള്ളത്? ജു ഒരു അഡ്വക്കേറ്റ് എന്ന നിലയിൽ നല്ല പ്രൊഫഷൻ കണ്ടെത്തിയിട്ടുള്ള നിരവധി അനവധി ആൾക്കാരെ നമുക്കറിയാം. അതുകൂടാതെ ജുഡീഷ്യൽ സർവീസിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിൽ വിപുലങ്ങളാണ്. അവിടെ നമുക്ക് ഒരു എൽ എൽ ബി ബിരുദമെടുത്തതിന് ശേഷം ഈ കുട്ടികൾ ബാർ കൗൺസിലിൽ രജിസ്റ്റർ ചെയ്ത് ഏഴ് വർഷത്തോളം പ്രാക്ടീസിങ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അഡ്വക്കേറ്റായിട്ടുള്ള പ്രാക്ടീസിങ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കുട്ടികൾക്ക് വേണമെങ്കിൽ ഒരു ലീഗൽ പ്രൊഫഷനിലേക്ക് ജുഡീഷ്യൽ ഓഫീസറായിട്ട് ജോലിയിൽ പ്രവേശിക്കാനായിട്ട് സാധിക്കും. പ്രോസിക്യൂട്ടർ, പബ്ലിക് പ്രോസിക്യൂട്ടർ പോലുള്ള മേഖലകളിലേക്ക് കടന്നു ചെല്ലാനായിട്ട് സാധിക്കും. ബാങ്കുകളിൽ സ്പെഷ്യലിസ്റ്റ് ഓഫീസർ പോലുള്ള, ലീഗൽ അഡ്വൈസർ പോലുള്ള മേഖലകളിലേക്ക് ഇവർക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അധ്യാപന മേഖലയിലേക്ക് എൽ എൽ എം ഒക്കെ എടുത്തിട്ട് വേണമെങ്കിൽ അധ്യാപന മേഖലയിലേക്ക് പോകാനായിട്ട് സാധിക്കും. ചാർട്ടേഡ് അക്കൗണ്ടൻസി ഒക്കെ കൂടെ എടുക്കുകയാണെങ്കിൽ ഇവരുടെ മേഖലകൾ, തൊഴിൽ മേഖലകൾ വളരെ വിപുലപ്പെടുകയാണ്. അവിടെ വളരെ വിപുലമായ മേഖലകളിലേക്ക് കടന്നു ചെല്ലാനും വലിയ സാധ്യതകളെ കണ്ടെത്താനും സാധിക്കും. അതുപോലെ തന്നെ അക്കൗണ്ടിങ് മേഖലകളിലൊക്കെ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, സിവിൽ കേസുകളും ഇൻഡസ്ട്രിയൽ ലോയും ഒക്കെ പ്രാക്ടീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ ബി കോമോ അല്ലെങ്കിൽ ബി ബി എയോ എടുത്തിട്ട് പോകാനായിട്ട് സാധിക്കും. കോൺസ്റ്റിറ്റ്യൂഷണൽ ലോയിലാണ് സ്പെഷ്യലൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അവർക്ക് ബി എ പൊളിറ്റിക്കൽ സയൻസോ ഒക്കെ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആവുക. ഇൻ്റർനാഷണൽ ട്രേഡും ഇൻ്റർനാഷണൽ റിലേഷനുമായിട്ട് ബന്ധപ്പെട്ട നിയമങ്ങളാണെങ്കിൽ അത്തരത്തിൽ പൊളിറ്റിക്കൽ സയൻസ് ആൻഡ് ഇൻ്റർനാഷണൽ റിലേഷൻസിലോ എക്കണോമിക്സിലോ ഒക്കെ അവർക്ക് വേണമെങ്കിൽ ഫോക്കസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ബിരുദം സെലക്ട് ചെയ്യുന്നതും ഇതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഏത് മേഖലയിലാണ് നമ്മൾ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഏത് മേഖലയിലാണ് സ്പെഷ്യലൈസ് ചെയ്ത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ജുഡീഷ്യൽ സർവീസിലേക്ക് വരുന്ന ആൾക്കാർക്ക് മതിയായ കാലയളവ്, ഇപ്പോൾ ഹൈക്കോടതിയിലൊക്കെ നമുക്ക് നിശ്ചിത കാലയളവ് പത്ത് വർഷം ഒക്കെ സർവീസ് ഉണ്ട് എങ്കിൽ, അതായത് നമ്മുടെ അഡ്വക്കേറ്റായിട്ട് പ്രാക്ടീസ് ചെയ്ത് എക്സ്പീരിയൻസ് ഉണ്ട് എങ്കിൽ അവിടെ ഡയറക്റ്റ് നമുക്ക് ഹൈക്കോടതി ജഡ്ജായിട്ട് നിയമിക്കുന്നതിനുള്ള സാഹചര്യങ്ങളുണ്ട്. സുപ്രീം കോടതിയിലും അതുപോലെ തന്നെ നമുക്ക് സാധ്യതകളുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ജുഡീഷ്യൽ മേഖലയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഈ സാഹചര്യങ്ങളെ ഉപയോഗപ്പെടുത്താം. അതല്ല, തൻ്റെ ക്ലയൻസിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള ഒരു അഡ്വക്കേറ്റ് എന്ന രീതിയിൽ അവർക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഇനി അതുമല്ല, സ്വന്തമായിട്ട് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു സ്ഥാപനത്തിൻ്റെ കീഴിൽ വർക്ക് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ വിവിധ കമ്പനികളുടെ ലീഗൽ അഡ്വൈസറായിട്ടും ബാങ്കുകളുടെ ലീഗൽ അഡ്വൈസറായിട്ടും സ്പെഷ്യൽ ലീഗൽ പ്രൊഫഷനിലേക്കും ഒക്കെ എത്തിച്ചേരാനായിട്ട് സ്പെഷ്യലിസ്റ്റ് ഓഫീസർ പോലുള്ള മേഖലയിലും ഒക്കെ എത്തിച്ചേരാനായിട്ട് അവസരങ്ങളുണ്ട്. സംസ്ഥാന സർക്കാരിലും നമുക്ക് ലീഗൽ ഓഫീസറായിട്ട് ജോലിയിൽ പ്രവേശിക്കുന്നതിനും ഈ ഹൈക്കോടതിയിലും മറ്റുമൊക്കെ അസിസ്റ്റൻ്റായിട്ട് ലീഗൽ അസിസ്റ്റൻറ്റ്, കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റ് പോലുള്ള ജോലികളിലേക്ക് എത്തിച്ചേരുന്നതിനുമൊക്കെയുള്ള സാധ്യതകൾ നമുക്കുണ്ട്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഉൾപ്പെടെയുള്ള പരീക്ഷകൾ എഴുതി സംസ്ഥാന സർക്കാരിൻ്റെ കേഡറുകളിലേക്ക് എത്താനും ഒക്കെ ഉള്ള സാധ്യതകളെ പരമാവധി ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം. ഇത്തരത്തിൽ ഉപയോഗപ്പെടുത്തുന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെ നീണ്ട ഒരു കാലയളവ് പലപ്പോഴും ഈ തൊഴിൽ മേഖലയിൽ നമ്മളൊന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിന് വേണ്ടി വരും. കാരണം ഒരു ക്രൈമുണ്ടായി, ആ ക്രൈം നമുക്ക് പോലീസ് അന്വേഷണം പൂർത്തിയാക്കി, എഫ് I R ഇട്ട് അന്വേഷണം പൂർത്തിയാക്കി, ആ അന്വേഷണം പൂർത്തിയാക്കിയ റിപ്പോർട്ട് കുറ്റപത്രം കോടതികളിൽ സമർപ്പിക്കപ്പെട്ടു. സമർപ്പിക്കപ്പെട്ടതിന് ശേഷം അത് കോടതിയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടു. ലിസ്റ്റ് ചെയ്യപ്പെട്ടതിന് ശേഷം അതിൻ്റെ ട്രയൽ നടന്ന് അതിൻ്റെ വിധി വരുമ്പോഴത്തേക്കും വലിയൊരു കാലയളവ് ചിലപ്പോഴുണ്ടാവും. അപ്പം നമ്മൾ ആദ്യമായിട്ടൊരു കേസെടുത്ത് അതിൻ്റെ റിസൾട്ട് അറിയാനായിട്ട് വലിയൊരു നീണ്ട കാലയളവ് അവിടെ കാത്തിരിക്കേണ്ടി വരും. ആ കാത്തിരിക്കാൻ, ക്ഷമയോടെ കാത്തിരിക്കാനുള്ളൊരു മനസ്സും ഇതിനകത്ത് വലിയ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനുശേഷം മാത്രമേ ഈ അഡ്വക്കേറ്റിനായിട്ട് എൻറോൾ ചെയ്ത വ്യക്തിയുടെ മികവുകളും കഴിവുകളുമൊക്കെ അവിടെ അളക്കപ്പെടുന്നുള്ളൂ, അല്ലെങ്കിൽ അതവിടെ ഇവാലുവേറ്റ് ചെയ്യപ്പെടുന്നുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാൻ കഴിയണമെങ്കിൽ, ഇത്തരത്തിലുള്ളൊരു തൊഴിൽ മേഖലയിലേക്ക് നമുക്ക് വലിയ തോതിൽ ഇടപെട്ട് മുന്നോട്ട് പോകാൻ കഴിയണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് വളരെ വിപുലമായ തയ്യാറെടുപ്പുകൾ ആവശ്യമാണ്. വളരെ കാലാകാലങ്ങളിൽ നമുക്ക് വൺ ടൈം പഠിച്ചിട്ട് അടങ്ങിയിരിക്കാൻ സാധിക്കില്ല. ഓരോ ദിവസവും വരുന്ന കോടതി വിധികളെ നമ്മൾ അഡ്വാൻസ് ചെയ്തുകൊണ്ടിരിക്കണം, അതിനെ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ നിയമസഭകളും പാർലമെൻറ്റും പാസ്സാക്കുന്ന പുതിയ പുതിയ നിയമങ്ങൾക്കനുസരിച്ച് നമ്മൾ നമ്മളെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള എന്നും ഏത് നിമിഷം ഓരോ കേസിനും വേണ്ടിയിട്ട് ഓരോ തരത്തിലുള്ള പ്രിപ്പറേഷൻസ് നമുക്ക് ആവശ്യമായിട്ട് വരും. കോടതിയിൽ വാദിക്കുന്നതിന് മുമ്പ് തന്നെ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ്, പ്രതികളെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ വാദിയെ കക്ഷിയെ പറഞ്ഞ് പഠിപ്പിക്കുന്ന സാഹചര്യങ്ങൾ, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. എങ്ങനെയാണ് കോടതിയിൽ പെരുമാറേണ്ടത് എന്നുള്ള ആ ഒരു ബിഹേവിയറൽ തിയറി അപ്ലൈ ചെയ്യാനും നമുക്ക് കഴിയണം. അപ്പോൾ അങ്ങനെ വളരെ വിപുലമായ ഒരു തൊഴിൽ സാധ്യതയൊരുക്കുന്ന ഈ പഠന മേഖല, ഈ തൊഴിൽ മേഖല തീർച്ചയായിട്ടും ഒരുപക്ഷെ ലോകത്തെമ്പാടും നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ഗ്ലാമറസ് ആയിട്ടുള്ള തൊഴിൽ മേഖലകളിലൊന്നാണ്. ഗാന്ധിജി മുതൽ നെഹ്റു മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അംബേദ്കർ മുതൽ എല്ലാവരും ഈ മേഖലയിൽ അവരുടെ കഴിവുകൾ ഉപയോഗപ്പെടുത്തുകയും അതിനെ ലോകത്തിൻ്റെ രാജ്യത്തിൻ്റെ വികസനത്തിന് മാറ്റങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെട്ടവരാണ്. അങ്ങനെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥതയുടെ ഒരു വലിയ ഭാഗമാകാനുള്ള തയ്യാറെടുപ്പുകൾക്ക് അതിൽ താല്പര്യമുള്ള കുട്ടികൾക്ക് തയ്യാറെടുക്കാം.